ഹായ്, നമസ്കാരം. Trip Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് കൊരങ്ങാട്ടിമലയിലാണ്. ഇതെവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിമാലിയിൽ നിന്ന് മൂന്നാർ പോകുന്ന വഴിയിൽ kallar എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ korangatti mala. അപ്പോൾ നമ്മളിപ്പോൾ സൺറൈസ് കാണാൻ വേണ്ടി വന്നേക്കാണ്. ഇപ്പോൾ ഒരു രാവിലെ 6 മണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഒരു കിഡിലൻ സൺറൈസ് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. നമ്മളിവിടെ camp top munnar എന്ന് പറഞ്ഞ ടീമിൻ്റെ ടെൻറ്റ് സ്റ്റേക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ അതായിരുന്നു നമ്മുടെ കഴിഞ്ഞ വീഡിയോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇന്നലെ ടെൻറ്റ് സ്റ്റേ ഒക്കെ അടിപൊളിയായിരുന്നു. അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. ഭയങ്കര തണുപ്പില്ല, എന്നാലും അത്യാവശ്യം തണുപ്പുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് രാവിലെ ഞങ്ങൾ സൺറൈസ് കാണാൻ വേണ്ടി ഇപ്പോൾ ഇറങ്ങിയത്. ഞങ്ങൾ സൺറൈസ് കാണാൻ വേണ്ടി കയറി വന്ന വഴി ഇതാണ് കേട്ടോ. കംപ്ലീറ്റ് പുല്ലിൻ്റെ ഇടയ്ക്കൂടിയുള്ളൊരു ചാലാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഒരു 5:45-ആണ്. അപ്പോൾ വെട്ടമൊന്നും ഉണ്ടായില്ല. ഒരു ടോർച്ചൊക്കെ അടിച്ചൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇങ്ങോട്ട് പോകുന്നത്. പെട്ടിമുടിയാണ് കേട്ടോ അതാ കാണുന്നത്. അവിടെ നിന്ന് ഒച്ചയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നൈറ്റ് സ്റ്റേ ഉണ്ടായിരുന്നു തോന്നണം. അവിടെ ടെൻറ്റ് സ്റ്റേ ഒക്കെ ഉണ്ടായിരുന്നു തോന്നണ്. അവിടെ ആൾക്കാർ നിൽക്കുന്നത് കാണാം നമുക്ക് ടോപ്പിൽ. അവിടെ നിന്ന് ഒച്ചയും കേൾക്കുന്നുണ്ട്, ആളുകൾ ഒച്ച എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം കേട്ടോ. നമ്മളിവിടെ കൊരങ്ങാട്ടിമലയിൽ വന്നിട്ട് സൺസെറ്റ് കാണാൻ പോയ വീഡിയോ ആയിരുന്നു കഴിഞ്ഞ വീഡിയോ. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് കാണാം. ഇവിടെ നോർമലി ഒരാൾക്ക് വരുന്ന റേറ്റ് 1500 രൂപയാണ്. നമുക്ക് ഫാമിലി ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ബാച്ചിലേഴ്സിനാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ സിംഗിളായിട്ടാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിന് പറ്റിയ സൗകര്യം ഇവിടെ ഉണ്ട്. അത്യാവശ്യം ഒരു 80 പേരോളം സ്റ്റേ ചെയ്യാനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട്. അപ്പോൾ നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ വരിക. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണം. കാരണം ഇവിടെ അത്യാവശ്യം ബുക്കിംഗ് ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞങ്ങൾ തന്നെ ഇപ്പോൾ സൺഡേ കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ദിവസം മുമ്പ് ബുക്ക് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ വരുന്നതിന് മുമ്പ് ഇവിടെ ബുക്ക് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം വരിക. നമ്മുടെ 1500 രൂപയിൽ വരുന്നത് നമ്മൾ അടിമാലി മൂന്നാർ റൂട്ടിൽ kallar എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ വരേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വന്ന് അവർ പിക്ക് ചെയ്യും. കുറച്ച് ഓഫ് റോഡാണ്. അപ്പോൾ അവരുടെ ജീപ്പിനെ അവർ അവിടെ നിന്ന് കയറ്റി കൊണ്ടുവരും. തിരിച്ച് നമ്മൾ അവിടെ ആക്കുകയും ചെയ്യും. അങ്ങനെയാണ്. പിന്നെ നമ്മൾ വന്നു കഴിയുമ്പോൾ നമുക്കൊരു സൺസെറ്റ് കാണാൻ നമുക്കൊരു ട്രക്കിംഗ് ഉണ്ട്. പിന്നെ നമ്മുടെ ഡിന്നറ്, ക്യാമ്പ് ഫയർ, പിന്നെ രാവിലെ നമുക്ക് സൺറൈസ് കാണണമെങ്കിൽ അത് കാണാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത്രയാണ് നമ്മുടെ ആ 1500 രൂപ റേറ്റിൽ വരുന്നത്. നമ്മൾ ഉച്ചയ്ക്കൊരു 2 മണി സമയത്താണ് നമ്മളിവിടെ എത്തേണ്ടത്. പിറ്റേ ദിവസം രാവിലെ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ചെക്കൗട്ട് ചെയ്യണം. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. ഫാമിലിയായിട്ട് വരുന്നവർക്കുള്ള ടെൻറ്റുകളാണ് ഈ കാണുന്നത്. ബാച്ചിലേഴ്സിനുള്ളത് അപ്പുറത്തെ ഭാഗത്താണ്. അപ്പോൾ അതേ നമ്മുടെ ഇവിടെ ക്ലീൻ ചെയ്യുന്നത് ഈ ക്യാമ്പ് ടോപ്പ് munnar ഇൻ്റെ ഓണർ തന്നെയാണ് കേട്ടോ, രാധാകൃഷ്ണൻ എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ ഈ ചേട്ടനാണ് നമ്മൾ ഇന്നലെ നമ്മളിവിടെ ട്രക്കിങ്ങിനൊക്കെ വന്നത് ചേട്ടനായിരുന്നു. ആ സൺറൈസാണോ വരാഞ്ഞത്? വരാഞ്ഞെന്താ സൺറൈസാണ്
എഴുന്നേറ്റേ ഉള്ളൂ.
എഴുന്നേറ്റുള്ളൂ. അപ്പോൾ ഇവരൊക്കെ ഇന്നലെ നമ്മളിവിടെ സൺസെറ്റ് കാണാൻ വേണ്ടി ഉണ്ടായിട്ടാ, ഇന്നിപ്പോൾ സൺറൈസ് കാണാൻ വന്നില്ല, ഇപ്പോൾ എണീറ്റുള്ളൂ എന്ന് പറഞ്ഞു.
സൂര്യൻ കുറച്ചു നേരം പോസ്റ്റ് തന്നായിരുന്നു. ഇവിടെ നിന്ന് കണ്ടല്ലേ.
ഓക്കെ. അപ്പോൾ നമ്മൾ സൺറൈസൊക്കെ കണ്ട് തിരിച്ചെത്തിയിട്ടാ. അപ്പോൾ ദേ ഇവിടെയായിരുന്നു നമുക്ക് ഇന്നലെ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്ത്, ദേ ഇവിടെ ടോയ്ലറ്റ് ഇത്. അപ്പോൾ ദേ ഇവിടെയാണ് ബാച്ചിലേഴ്സിൻ്റെ ടെൻറ്റ് വരുന്നത്. ഇതൊക്കെ 2 പേർക്ക് പറ്റിയ ടെൻറ്റാണ് കേട്ടോ. അവിടെ കിടന്ന് ഉറങ്ങിയെന്നുള്ളേ. ആ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ടെൻറ്റ്. ഈ രണ്ട് ഇതെവിടെ നിന്നുണ്ടെന്നേ?
അറിയാൻ പാടില്ല.
ആ ഇപ്പം ഇട്ടാണത്, ഇട്ട് ഇപ്പം നീ വന്നപ്പോൾ ഉണ്ടായിരുന്നത് ഇട്ടുണ്ടായിരുന്നോ?
ആ ഞാൻ ഇപ്പൊ ഇട്ടിട്ട് മാറ്റിയത്. ആ
ആ സാക്ക് ഇത് ഇട്ടുകൊണ്ട് ഇപ്പോൾ വന്നതിനകത്തൊരു ചൊറിയമ്പുഴു മേത്താവഞ്ഞത് ഭാഗ്യം. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ടെൻറ്റ്. ഇതായിരുന്നു ഈ രണ്ട് ടെൻറ്റിലായിട്ടാണ് ഞങ്ങൾ കിടന്നത് ഇന്നലെ. ഇത് 3 പേരുടെ ടെൻറ്റാണ് കേട്ടോ. ഞങ്ങൾ ഒരെണ്ണത്തിൽ ഒരാളും ഒരെണ്ണത്തിൽ 2 പേരും അങ്ങനെ കിടന്നത്. പിന്നെ ദേ ഇപ്പുറത്ത് ഇത് കണ്ടോ, ഈ രണ്ട് ടെൻറ്റ് കാണാൻ നല്ല അടിപൊളിയാണ്. ഇത് അവരാദ്യം ഹണിമൂൺ കപ്പിൾസിന് കൊടുത്തിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ബാച്ചിലേഴ്സിന് കൊടുക്കുന്നത് ഇത് 3 പേർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ടെൻറ്റാണ്. പിന്നെ ദേ ഇവിടെ ഒരു ക്യാമ്പ് ഫയറിനുള്ള സെറ്റപ്പ് വേറെ ഉണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ഒരു ക്യാമ്പ് ഫയർ അല്ല, ഇപ്പോൾ ഓരോ ഗ്രൂപ്പായിട്ടോ ഒക്കെ വരാണെങ്കിൽ ഓരോരുത്തർക്ക് സെപ്പറേറ്റ് അവർ ഓരോ ടീമിന് സെപ്പറേറ്റ് അവർ ക്യാമ്പ് ഫയർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇന്നലെ ഒരു ബാച്ചിലേഴ്സായിട്ട് ഒരു 6 പേര് ഇപ്പുറത്തുണ്ടായിരുന്നു, ഇപ്പുറത്തെ ടെൻറ്റിലുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇവിടെയായിരുന്നു, ഞങ്ങൾക്ക് അപ്പുറത്തായിരുന്നു. വേറെ ഫാമിലീസ് ഉള്ളവർക്ക് അതിൻ്റെയും അപ്പുറത്തായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കണത്.
അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നോക്കട്ടെ. റസാക്കും ഷിബിലും വന്ന് സെറ്റായിട്ടുണ്ട്. പുട്ടും കടലയും പപ്പടവും അല്ലേ? ഓക്കെ, നീങ്ങിയിരിക്കും നീങ്ങിയിരിക്കും. അപ്പോൾ ഞങ്ങളിവിടെ തിരിച്ചിറങ്ങേണ്ട. ഇവിടെ നമ്മൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റോളം നമ്മൾ നടക്കാനുണ്ട് കുറച്ച്. അത് കഴിഞ്ഞാലാണ് നമുക്ക് ജീപ്പ് വരും അവിടെ. ബാക്കി കുറച്ച് ഓഫ് റോഡാണ്. അത് ജീപ്പിന് നമ്മൾ റോട്ടിൽ കല്ലാറെത്തിക്കും നമ്മൾ. അപ്പോൾ ഇത് ഇവിടെ കംപ്ലീറ്റ് കണ്ടു രണ്ട് സൈഡും ഏലം ഉണ്ട്. അപ്പോൾ ഈ ഏലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടിയുള്ളൊരു വഴിയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി വന്ന് കിടപ്പുണ്ട് കേട്ടോ അവിടെ. 5 മിനിറ്റ് മതി കേട്ടോ. 5 മിനിറ്റ് നടന്നു കഴിയുമ്പോൾ തന്നെ വണ്ടി വന്ന് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് ഇനി നമുക്ക് പോകാനുള്ള റോഡാണ് കാണുന്നത് താഴേക്ക്. ഇതിലാണെങ്കിൽ നമുക്ക് പോകാനുള്ളത്. നല്ല ഓഫ് റോഡാണ് കേട്ടോ. കുറച്ച് ദൂരമുള്ളൂ, എന്നാലും നല്ല വട്ട ഓഫ് റോഡാണ്.
എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ട് പറയാം.
പോവാ. ഇന്നലെ അങ്ങോട്ട് പോയപ്പോൾ നമ്മളെ ഫ്രണ്ടിലിരുന്നാണ് പോയേ.
ഡീസൽ എത്ര വേണ്ട?
അപ്പോൾ ഇപ്പോൾ നമ്മൾ ബാക്കിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ബാക്കിലിരുന്നൊന്ന് പോയി നോക്കട്ടെ എങ്ങനെയാണെന്ന്. പിന്നെ റസാക്കാണ് ഫ്രണ്ടിൽ.
ഫുൾ അടിക്കാൻ 500 പറഞ്ഞു. ഞാൻ 500 കിലോമീറ്റർ ഡീസൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ താഴെ എത്തിയിട്ടോ. നമ്മൾ ആ ഒരു ജീപ്പിനെ കല്ലാറാണ് കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ വണ്ടി എടുത്ത് കുറച്ച് ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ സ്ഥലത്തെ കാഴ്ചകളായിട്ട് വീണ്ടും കാണാം.